നമസ്കാരം. പണ്ടൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ ആഗ്രഹിക്കുമല്ലേ ഒരു നിധി കിട്ടിയിരുന്നെങ്കിലെന്ന്. ഹോംവർക്ക് ചെയ്യാനും ടീച്ചർ അടിക്കുമ്പോൾ വേദന ഉണ്ടാക്കാതിരിക്കാനൊക്കെ ഭൂതമുള്ള ഒരു നിധിയാണെങ്കിൽ ഡബിൾ ഓക്കെ. എങ്കിൽ ഇന്നൊരു നിധി കിട്ടിയ കാര്യം തന്നെയാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഈ നിധി കണ്ടെത്തിയത് ഇറ്റലിക്കടുത്തുള്ളൊരു കടലിൽ നിന്നുമാണ്. വെറും 130 അടി താഴ്ചയിലാണ് 8 കിലോളം ഭാരമുള്ള ഈ അത്യപൂർവ നിധി കണ്ടെത്തിയത്. ഉത്തരം കണ്ടെത്താനാകാത്ത നിരവധി നിഗൂഢതകളുടെ കലവറ തന്നെയാണ് കടലിന്റെ അടിത്തട്ട്. ഇതിനകം കടലാഴങ്ങളിലേക്ക് മുങ്ങിപ്പോയ കപ്പലുകൾ ആയിരക്കണക്കിന് എണ്ണമാണ്. പലപ്പോഴും ഗവേഷകരും മറൈൻ സംഘവും സമുദ്രത്തിന്റെ അടിത്തട്ടിൽ പരിശോധന നടത്തുമ്പോൾ കണ്ടെത്തുന്നത് കോടികൾ വിലമതിക്കുന്ന അമൂല്യ വസ്തുക്കളാണ്. ഇതിനിടെയാണ് 4000 വർഷം പഴക്കമുള്ള ഒരു കപ്പലിന്റെ അവശിഷ്ടങ്ങൾ ഇറ്റലിയിൽ കണ്ടെത്തിയതായി റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഈ കപ്പലിൽ നിന്നും ഒബ്സിഡിയൻ എന്നറിയപ്പെടുന്ന ബ്ലാക്ക് ഗോൾഡ് എന്ന അപൂർവ കല്ല് കണ്ടെത്തി. ഇറ്റലിയിലെ നേപ്പിൾസ് പോലീസിന്റെ അണ്ടർ വാട്ടർ യൂണിറ്റാണ് സമുദ്രനിരപ്പിൽ നിന്ന് 130 അടി താഴെയായി തകർന്നൊരു കപ്പൽ കണ്ടെത്തിയത്. ഇറ്റലിയിലെ കാപ്രിയിലെ ഗ്രോട്ടോയിലെ ബിയാങ്ക കടൽ ഗുഹയ്ക്ക് സമീപമാണ് കപ്പൽ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. കപ്പൽ അവശിഷ്ടങ്ങൾക്കിടയിൽ നടത്തിയ പരിശോധനയിലാണ് പേർപ്പിൾ ബ്ലാക്ക് അഗ്നിപർവ്വത ഗ്ലാസായ ഒബ്സിഡിയൻ സ്വർണം കണ്ടെത്തിയത്. ഇതിന് ഏകദേശം 8 കിലോഗ്രാം ഭാരമുള്ളതായാണ് പറയപ്പെടുന്നത്. ഇതിന്റെ ഉപരിതലത്തിൽ ഉളി പോലെ തോന്നിപ്പിക്കുന്ന അടയാളങ്ങളുണ്ട്. ഒരു അത്യപൂർവ ചരക്കായാണ് ഇതിനെ ഗവേഷകർ കണക്കാക്കുന്നത്. കട്ടിംഗ് ഉപകരണങ്ങൾ നിർമ്മിക്കാൻ വളരെ കാലമായി ഉപയോഗിക്കുന്ന അതിശയകരവും അതുല്യവുമായ കല്ലാണ് ഒബ്സിഡിയൻ എന്ന് വിദഗ്ധർ പറയുന്നു. ഇതിന് പലപ്പോഴും ശിലായുഗത്തിലെ കറുത്ത സ്വർണം എന്ന് വിളിക്കാറുണ്ട്. ലാവ വളരെ വേഗത്തിൽ മരവിപ്പിക്കുന്നതിലൂടെയാണ് ഒബ്സിഡിയൻ രൂപം കൊള്ളുന്നത്. മിനുസമാർന്ന ഘടനയുള്ള ഈ കല്ല് ഒരു സംരക്ഷണ രത്നമാണ് എന്നും പറയപ്പെടുന്നു. നെഗറ്റീവ് എനർജി ആകർഷിച്ചു അത് കളയാനും രൂപാന്തരം വരുത്താനും ഇത്തരം കറുത്ത കല്ലിന് കഴിവുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. കല്ല് വിപണിയിൽ കറുത്ത സ്വർണം വളരെ ജനപ്രിയമാണ്. മാത്രമല്ല അത്യപൂർവമാണെന്നതുകൊണ്ട് തന്നെ ഇത് വളരെ ചിലവേറിയതായി കണക്കാക്കപ്പെടുന്നു. 1708 ബ്രിട്ടീഷ് നാവികസേനയുമായുള്ള യുദ്ധത്തിനിടെ കരീബിയൻ കടലിൽ മുങ്ങിയ സ്പാനിഷ് കപ്പലായ സാൻ ജോസ് ഗാലിയോൺ കണ്ടെത്താനും ഗവേഷകർ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. എന്തായാലും കടലിന്റെ അടിത്തട്ടും നിധിയുമൊക്കെ വലിയ അത്ഭുതം തന്നെയാണ്. 4000 വർഷങ്ങൾ ആരുടെയും കണ്ണിൽപ്പെടാതെ ഈ നിധി കിട്ടിയെങ്കിൽ ഇനി എന്തെല്ലാം അത്ഭുത നിധികൾ ഈ ലോകത്തുണ്ടാവും. ഇനിയും അത്യപൂർവ നിധികൾക്കായി നമുക്ക് കാത്തിരിക്കാം. വാർത്തയുടെ നിറം തേടി തനിനിറം.